ആവേശത്തോടെയാണ് പ്രവർത്തകരൊക്കെ. കോൺഗ്രസിന്റെ ഒരു പൂർണ്ണ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു ഈ ആവേശം കാണുമ്പോൾ.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ അദ്ദേഹം ജയിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെയുണ്ട്. അതുപോലെ കേന്ദ്രത്തിനെതിരെയുള്ള ശക്തമായ ഒരു വികാരവുമുണ്ട്. ഇവിടെ നമ്മുടെ വിശ്വാസങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങളെയും ഇത് ചൂഷണം ചെയ്തുകൊണ്ട് അധികാരത്തിലേറുക എന്നുള്ള ഒരു നയമാണ് ബി ജെ പി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒരു മതേതര സംസ്കാരം ഉണ്ടാക്കിക്കൊണ്ട് മതേതര മുന്നണിയെ വിജയിപ്പിക്കാൻ ഇന്ത്യൻ ജനത തയ്യാറായി കഴിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്ന ആവേശം.
അതുപോലെ പൗരത്വ ഭേദഗതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സർക്കാർ. പക്ഷെ മുസ്ലിങ്ങൾ ആരും പേടിക്കേണ്ട, ആരുടെയും പൗരത്വം പോകില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അത് അവർ ഇലക്ഷന് വേണ്ടി പറയുകയാണ്. കാരണം അതിൻ്റെ യാഥാർത്ഥ്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയപ്പെടേണ്ടതുണ്ട്. ആ ബില്ല് തീർച്ചയായും അത് റദ്ദ് ചെയ്യണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിനെതിരെ ശക്തമായ രീതിയിലുള്ള സമരങ്ങൾ ഇവിടെ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ, യു ഡി എഫും കോൺഗ്രസ് അടക്കമുള്ള എല്ലാ മതേതര പാർട്ടികളും അതിൻ്റെ അതിനെതിരെയുള്ള ശക്തമായ രീതിയിലുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.